പാലക്കാട് ബിജെപിയിലെ തർക്കം. പ്രമീള ശശിധരനെ പിന്തുണച്ച ബി ജെ പി സ്ഥാനാർത്ഥി പി സ്മിതേഷ്.
സ്വാഭാവികമായിട്ടും പാർട്ടി അത്തരത്തിൽ മുതിർന്ന ആളുകളെ ഇതിൻ്റെ അന്തിമ പട്ടിക അറിയിക്കാൻ വേണ്ടി ഒരു ടീമിൽ നിശ്ചയിച്ചിരുന്നു. ഒരുപക്ഷെ ആ ടീമിനെ വിളിച്ചു കിട്ടാത്തത് കൊണ്ടായിരിക്കാം അത്തരത്തിൽ അവർ അവരെ കണക്ഷൻ കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അവരത് അത്തരത്തിൽ അറിയാൻ അവർ വൈകിയത്.
അത് സാങ്കേതികമായൊരു പ്രശ്നമല്ലേ?
അല്ല, അത് മറുഭാഗം കൂടി കേട്ടാൽ അവർ എന്തുകൊണ്ട് അറിയിച്ചില്ല, അത് അറിയിക്കാൻ ശ്രമിച്ചിട്ട് അവരെ ബന്ധപ്പെടാൻ കിട്ടാത്തതാണോ എന്നുള്ള അവർ അറിഞ്ഞിട്ടില്ലെന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞു. അതിനകത്ത് അവരെ സംശയിക്കേണ്ടതില്ല. പക്ഷേ അറിയിക്കാൻ നിയോഗിക്കപ്പെട്ട ആളുകൾക്ക് അതിനകത്ത് കാലതാമസം വന്നുകൊണ്ട് അവരുടെ ഭാഗം കൂടി കേട്ടാൽ മാത്രമേ പറയാൻ സാധിക്കൂ.
ഇരുപക്ഷവും തമ്മിലുള്ള പോര് മൂർച്ഛിക്കവെയാണ് സ്മിതേഷ് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീളയെ തുണച്ച് രംഗത്തെത്തിയത്. പ്രമീള ശശിധരനെ കാര്യങ്ങൾ അറിയിക്കുന്നതിൽ പോരായ്മയുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ സ്മിതേഷ് എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നത് അറിയിക്കേണ്ടവരോട് കൂടി ചോദിച്ചാലേ മനസ്സിലാകൂ എന്നും മറുപടി നൽകി.
അതായത് ബി ജെ പി എന്നുള്ള ഒരു പക്ഷം മാത്രമേ ഉള്ളൂ. പ്രമീള അവരെല്ലാവരും നയിക്കുന്ന സി കൃഷ്ണകുമാർ, സി അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ എല്ലാവരും നയിക്കുന്ന ബി ജെ പി എന്നുള്ള ഒരു പക്ഷം മാത്രമേ ഉള്ളൂ, എനിക്ക് രണ്ട് പക്ഷമില്ല.
പക്ഷെ അവരുടെ ഒരു പരാതി താങ്കൾ യോജിക്കുന്നുണ്ടോ?
അവർ പരാതിയായിട്ടൊന്നും പറഞ്ഞില്ല. അവരെ സംബന്ധിച്ച് അത് അറിയിക്കാൻ വൈകിയെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അല്ല,
ആ
നിലവിൽ ഈ
സ്ഥാനാർത്ഥിയുടെ യോഗ്യതയെക്കുറിച്ച് അല്ല, അതിൽ അതിനകത്ത് അവർ സ്ഥാനാർത്ഥിയുടെ പോരായ്മയെക്കുറിച്ച് അവർ പറയുന്നില്ല.
അതിലൊരു പോരായ്മയില്ലേ? അതിലൊരു പോരായ്മ ഉണ്ടായിട്ടില്ലേ?
അവർ അറിഞ്ഞതിൽ വൈകിയതിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ.
സ്ഥാനാർത്ഥിയുടെ അല്ല, അറിയിക്കാൻ വൈകിയതൊരു പോരായ്മയല്ലേ?
അറിയിക്കാൻ വൈകിയെന്നുള്ള മറുഭാഗത്തും കൂടെ കഴിയും. അവർ അറിഞ്ഞില്ല, അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവർ അവിശ്വാസത്തിൽ എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ മറുഭാഗത്തിന് അറിയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ, ബന്ധപ്പെടാൻ ശ്രമിച്ച് കിട്ടാഞ്ഞതാണോ ഇവരുടെ ഭാഗം കൂടെ അറിയിക്കാൻ നിയോഗിച്ച ആളുകളുടെ ഭാഗം കൂടെ കേട്ടാൽ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
എന്നാലും ഇപ്പം ബന്ധപ്പെടാൻ താമസിച്ചാലും പ്രമീള വലിയ വേറെ ജില്ലയിൽ താമസിക്കുന്ന ആളൊന്നും അല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും കോൺടാക്ട് ചെയ്ത് അവൈലബിലിറ്റി ഉള്ള ആളാണല്ലോ.
അതിന് തർക്കമില്ല. ഇത് ജില്ലാ പ്രസിഡന്റ് ജില്ലയുടെ മൊത്തം കാര്യങ്ങൾ നോക്കുകയാണ്. പക്ഷേ അദ്ദേഹം പാലക്കാട് നഗരത്തിൽ നടക്കുന്ന കാര്യം അദ്ദേഹം അറിയണം. അതുപോലെ തന്നെ പ്രമീള സംസ്ഥാന സമിതി അംഗമാണ്, നിലവിലെ ചെയർപേഴ്സൺ. അവരെ അറിയിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടാണ്. അവരെ അറിയിക്കേണ്ട ബോർഡിലുള്ള, അറിയിക്കപ്പെടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ബോർഡിലുള്ളവരാണ്. അത് അവർ അറിഞ്ഞിട്ടില്ലേ എന്നുള്ളത് അവർ പറഞ്ഞു കഴിഞ്ഞു. അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് അറിയിക്കാൻ നിയോഗിക്കപ്പെട്ടവരുടെ ഭാഗത്ത് എന്തെങ്കിലും കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഭാഗം കേട്ടാൽ മാത്രമേ പറയാൻ സാധിക്കൂ.
U T V news, Palakkad.